എറണാകുളത്ത് തലയില്ലാത്ത ഒരു മൃതദേഹം കണ്ടെത്തി. പാറക്കുളത്ത് നിന്നാണ് മൃതദേഹത്തിന്റെ പകുതി കണ്ടെത്തിയത്. മീൻ പിടിക്കാനായി ചൂണ്ടയിട്ടപ്പോൾ മൃതദേഹത്തിന്റെ ഭാഗം ചൂണ്ടയിൽ കുടുങ്ങി. മരിച്ചയാൾ ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. 24 പ്രൈം ടൈം ബ്രേക്കിംഗ് വാർത്തയാണിത്. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. പറയൂ ശ്യാം.
SKN, ഇന്ന് വൈകുന്നേരമാണ് അങ്കമാലി അയ്യമ്പുഴയിൽ പാറമടയിൽ ദിവസങ്ങളോളം പഴക്കമുള്ള ജീർണിച്ചു തുടങ്ങിയ തലയില്ലാത്തൊരു മൃതദേഹം കണ്ടെത്തുന്നത്. ആ മൃതദേഹത്തിന്റെ പകുതി ഭാഗം വെച്ച് അരയ്ക്ക് മുകളിലേക്കിട്ട് മുറിച്ചു നീക്കിയ നിലയിലായിരുന്നു. ഇതിന്റെ താഴത്തെ ഭാഗത്ത് കാലുകൾ കയറുപയോഗിച്ച് കെട്ടുകയും ചെയ്തിരുന്നു. ഇത് പാറമടയിൽ ചൂണ്ടയിടാൻ വന്ന ആളുകളുടെ ചൂണ്ടയിൽ ഈ മൃതദേഹത്തിന്റെ താഴെ ഭാഗത്തുള്ള ജീൻസ് കുടുങ്ങുകയും അവർ ഈ ചൂണ്ട പൊക്കിയപ്പോഴാണ് ഇത് മൃതദേഹ ഭാഗമാണെന്ന് തിരിച്ചറിയുന്നത്. തുടർന്ന് അവരാണ് അയ്യമ്പുഴ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് എത്തി പകുതി മൃതദേഹത്തിന്റെ ഭാഗം കരയിലെത്തിക്കുകയും ചെയ്തത്. ഇതേ പാറമടയിൽ തന്നെ ഈ മൃതദേഹത്തിന്റെ അരയ്ക്ക് മുകളിലേക്കുള്ള ഭാഗമുണ്ടോ എന്നുള്ള സംശയം പോലീസ് പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു കൊലപാതകമാണോ ഇത് എന്നുള്ള സംശയവും പോലീസ് പ്രകടിപ്പിക്കുന്നുണ്ട്. ഏതായാലും നാളെ ഈ പാറമടയിൽ മുങ്ങി തപ്പി പരിശോധന നടത്താനായിട്ട് സ്കൂബ ടീമിനെ കണ്ടെത്തും എന്നുള്ളത് പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അയ്യമ്പുഴ പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അമലാപുരം തട്ടുപാറ പള്ളിക്ക് സമീപത്തുള്ള ഉപയോഗശൂന്യമായ ഒരു പാറമടയാണ്, അതായത് പ്രവർത്തനം നിലച്ച പാറമടയാണ്. ആ പാറമടയിലാണ് ഈ തലയില്ലാത്ത അരയ്ക്ക് മുകളിലേക്ക് മുറിച്ചുമാറ്റിയ നിലയിൽ ഒരു മൃതദേഹത്തിന്റെ പകുതി ഭാഗം കണ്ടെത്തുന്നത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ദുരൂഹതകൾ സംശയിക്കുന്നു, കൊലപാതകമാണോ എന്ന് സംശയിക്കുന്നു. ആ മൃതദേഹത്തിന്റെ പകുതി ഭാഗം കണ്ടെത്താനുള്ള അന്വേഷണം ഉണ്ടാകുമെന്ന് പറയുന്നു. കണ്ടെത്തിയ മൃതദേഹത്തിന്റെ ഭാഗം മോർച്ചറിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. SKN.
Okay, thank you Shyamkumar.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.